ഏലിയാസേട്ടന്റെ പൊക്കാളിപ്പാടത്ത് വിതയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് എത്തിയിട്ടുണ്ട്. ഏലിയാസേട്ടാ, എന്തൊക്കെയുണ്ട് പിന്നെ?
ഈ കാലവർഷത്തിന്റെ ഒരു വലിയ കെടുതി ഈ വർഷം ഉണ്ടായിട്ടുണ്ട്. ക്രമം തെറ്റി വന്ന കാലവർഷം മൂലം നമുക്ക് യഥാസമയത്ത് പൊക്കാളി കൃഷി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് വൈകിയാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ അഷ്ടമിത്രത്തിന് വിതയ്ക്കാൻ തീരുമാനിച്ചാണെങ്കിലും ആ സമയത്ത് വെള്ളം പറ്റാതെ വന്നുകൊണ്ടും അതിതീവ്ര മഴ ഉള്ളതുകൊണ്ടും വിതയ്ക്കാൻ പറ്റിയില്ല. ശരിക്കും അഷ്ടമിദിനത്തിനാണ് വെള്ളം പറ്റിച്ച് വിതയ്ക്കാൻ തുടങ്ങേണ്ടത്. പക്ഷേ ഈ അഷ്ടമിക്കും മിനിഞ്ഞാന്നും വിതയ്ക്കാൻ തീരുമാനിച്ചെങ്കിലും വെള്ളം പറ്റാത്തതുകൊണ്ട് വിതയ്ക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്നാണ് ഇപ്പോൾ അല്പമെങ്കിലും വെള്ളം കിളച്ച് വെച്ചതുകൊണ്ടാണ് ഇന്നെങ്കിലും വിതയ്ക്കാൻ പറ്റിയത്. അപ്പോൾ അതിതീവ്ര മഴയും നമ്മളെ സംബന്ധിച്ചോളം രണ്ട് കാരണങ്ങൾ നമുക്ക് ദുസ്സഹമാക്കുന്നുണ്ട്. ഒന്ന്, വെള്ളം പറ്റി കിട്ടൂല. രണ്ട്, വെള്ളപ്പൊക്കം കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളും നമ്മുടെ കൃഷിയെ ബാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പ്രകൃതിയെ മാത്രം ആശ്രയിച്ച് നടത്തുന്ന ഒരു കൃഷിയാണ് പൊക്കാളി. അവിടെ എവിടെ അതിവർഷം ഉണ്ടായാലും മഴ പെയ്തില്ലെങ്കിലും രണ്ടും നമ്മളെ കൃഷിയെ ബാധിക്കും. രണ്ടാഴ്ച അടുപ്പിച്ച് വെയിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഉപ്പാവും. അതുപോലെ തന്നെ രണ്ടാഴ്ച അടുപ്പിച്ച് അതിതീവ്ര മഴ പെയ്താൽ വെള്ളപ്പൊക്കം ദുസ്സഹമാവും, വെള്ളം പറ്റി കിട്ടില്ല. അങ്ങനെ വലിയ പ്രതികൂല സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഈ തവണ പൊക്കാളി കൃഷി ആരംഭിക്കുന്നത്. എങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിച്ചുകൊണ്ട് ഏതായാലും കൃഷി തുടങ്ങി വെച്ചേക്കാണ്.
ഹായ് കൂട്ടുകാരെ, നമ്മളെ പള്ളിയാക്കലിലെ ഏലിയാസേട്ടനെ എല്ലാ ഭാവങ്ങളും നേരുന്നു. എന്തായാലും നല്ലൊരു 100 മേനി വിളവ് ഉണ്ടാകട്ടെ ഈ വർഷം. Thank you ഏട്ടാ.